മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതോടുകൂടി അക്ബർ ആകെ ഭയങ്കര ഡെസ്പായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതിന് റീസൺ അനുമോള് പറഞ്ഞ മറുപടിയാണ്. അനുമോളുടെ ഈ ഒരു മറുപടി ഭയങ്കരമായിട്ട് അക്ബറിനെ വേദനിപ്പിച്ചെങ്കിൽ അത്തരമൊരു ചോദ്യവുമായിട്ട് എന്തിനാ അക്ബറിൻ്റെ കൂട്ടുകാരനായ ആര്യൻ എത്തിയിരിക്കുന്നത്? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത് കൊണ്ടാണല്ലോ പ്രസ് മീറ്റിംഗിൽ അനുമോൾക്ക് അങ്ങനെ ഒരു ഉത്തരം പറയേണ്ടി വന്നത്. ആര്യൻ്റെ ചോദ്യം ഇതായിരുന്നു, അക്ബറിനെ അല്ലെങ്കിൽ കൂടെയുള്ള ഒരു കണ്ടസ്റ്റന്റിനെ എന്തിനു നരമ്പ് രോഗി എന്ന് വിളിച്ചു എന്ന്. അതിനുള്ള വ്യക്തമായ മറുപടി അനുമോള് ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പറഞ്ഞിരുന്നു. അനുമോളുടെ മറുപടി ഒരിക്കൽ കൂടി ഞാൻ പറയാം. അനുമോളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് അനുമോള് പറയുന്നത്. ഇതൊരു ടാസ്ക്കാണ്, ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് അക്ബറിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടല്ല പറയുന്നത്. അക്ബറിൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഞാനിത് തന്നെ പറയുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞത് നരമ്പ് രോഗി എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അല്ലാതെ അക്ബർ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടല്ല. ഇപ്പോൾ ഇവിടെ ദേഷ്യം വരുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറയുന്നു, അതുപോലെ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ് എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി അനുമോള് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് എല്ലാം കഴിഞ്ഞ് ദാ ഇപ്പോൾ ആദിലെടുത്തൊരു പരാതിയുമായിട്ട് അക്ബർ എത്തിയിരിക്കുകയാണ്. എന്തിനാണ് വീണ്ടും വീണ്ടും ഈ ഒരു വിഷയം അവൾ എടുത്തിടുന്നതെന്ന്, അവളുടെ മറുപടി എന്താണെന്ന്, എന്തിനാണ് വീണ്ടും വീണ്ടും ഈ വിഷയം അടുത്തിരിക്കുന്ന ആര്യനെടുത്ത് എടുത്തിടുന്നത്? അതുകൊണ്ടല്ലേ അതിനൊരു മറുപടി കൊടുക്കാൻ വേണ്ടി അനുമോൾക്ക് വന്നത്. അല്ലാതെ അയ്യോ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കണോ? ഇവിടെ ഒരു ചോദ്യം വരുമ്പോൾ അതിന് മറുപടി കൊടുക്കണ്ടേ? ഇതൊരു ടാസ്ക് അല്ലേ? ഇതെല്ലാം ഗെയിം സ്പിരിറ്റിലെടുക്കുന്ന അക്ബറിന് ഇത് ഈ കാര്യത്തിൽ മാത്രം എന്ത് പറ്റി ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ പറ്റുന്നില്ലേ? പിന്നീട് അക്ബർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്തിനാണ് ഒരാളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഈ ഒരു കാര്യമൊക്കെ പറയുന്നത്? ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എനിക്കിനി പത്തിരുപത് ദിവസം കൂടെയല്ലേ ഉള്ളൂ, അത് പോട്ടെ, അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇവരൊന്നും കാണണ്ടല്ലോ, എനിക്ക് ഇനി ഇവളായിട്ടൊക്കെ ഒരു ബന്ധവും വെക്കാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തുടക്കത്തിൽ രണ്ടാമത്തെ ദിവസം ബിഗ് ബോസ് ഇതുപോലൊരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു സുധിയെ എന്തൊക്കെയാണ് അക്ബർ പറഞ്ഞത്? ഈ ഒരു മനോഭാവം തന്നെയാണ് അക്ബറിനെ വളരെ നെഗറ്റീവ് ആക്കുന്നത്. അക്ബർ പറയുന്നുണ്ട്, അനുമോൾ അത് ക്ഷമിച്ചിട്ടുണ്ടാവും, എന്നാൽ ഇവളുടെ പി ആറുകൾ പുറത്ത് എന്തൊക്കെയായിരിക്കും എന്നെക്കുറിച്ച് പറയാന്ന്. ഇതേപോലെയുള്ള പി ആറുകൾ എല്ലാ കണ്ടസ്റ്റൻസിനെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടാകും, പറയുമെന്നൊന്നും അക്ബർ ആ സമയത്ത് ഓർത്തില്ല. തൻ്റെ നേർക്ക് വന്നപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പൊള്ളി. ഇങ്ങനെ ഒരു ചോദ്യം എന്തിനാണ് ആര്യം ചോദിച്ചത്? അതുകൊണ്ടല്ലേ അനുമോൾക്ക് ഇങ്ങനെ ഒരു മറുപടി പറയേണ്ടി വന്നത്. ടാസ്ക് ടാസ്ക്കായിട്ട് എടുക്കുന്ന അക്ബർ അനുമോളുടെ കാര്യത്തിൽ മാത്രം എന്തോ ടാസ്ക് ടാസ്ക്കായിട്ടൊക്കെ എടുക്കാതെ വലിയ ഭയങ്കരമായിട്ട് സെന്റി അടിച്ച് വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുന്നതായിട്ടാണ് കേട്ടോ ലൈവിൽ കാണുന്നത്. ഇനി ഇതിന്റെ പിന്നിൽ എന്തൊക്കെ നടക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.